ഹായ് ഗായ്സ്, ഞാൻ അബ്ദുൽ നാസർ. ഞാൻ നിങ്ങൾക്കൊരു ചെറിയ ഒരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്, വാട്സാപ്പ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഡെയിലി ചോദിക്കാറുണ്ട് വാട്സാപ്പിൽ വന്നിട്ടും അതുപോലെ ഫേസ്ബുക്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തിട്ടും അതുപോലെ എൻ്റെ അബ്ദുൽ നാസർ എന്നുള്ള എൻ്റെ പേജിൻ്റെ താഴെ കമൻ്റായിട്ടും എങ്ങനെയാണ് നമുക്ക് ഒരു മൊബൈലിൽ 2 വാട്സാപ്പ് അല്ലെങ്കിൽ 3 വാട്സാപ്പ് അല്ലെങ്കിൽ 4 വാട്സാപ്പ് അല്ലെങ്കിൽ 5 വാട്സാപ്പ് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതിനെക്കുറിച്ച്. എന്നാൽ അതൊരു സിമ്പിൾ വർക്ക് തന്നെയാണ്. കാരണം ഇപ്പോഴും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോയെങ്കിലും നിങ്ങൾ പരമാവധി കൂട്ടുകാരെല്ലാവരും ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് ആളുകൾക്ക് ചോദിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും എപ്പോഴെങ്കിലും അല്ലെ ഏതെങ്കിലും ഒരു പ്രൊഫൈൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം പ്രൊഫൈലെങ്കിലും അവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ അവർക്കൊരു ഉപകാരമാവും, എനിക്കൊരു സന്തോഷമാവും. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു മൊബൈലിൽ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ വാട്സാപ്പ് ഉപയോഗിക്കുക എന്നുള്ളതിനെക്കുറിച്ചൊരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാനുള്ളത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഒരു വാട്സാപ്പ് സാധാരണ രീതിയിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അതിന് നമുക്ക് മൊബൈലിൽ ഒരു സെറ്റിങ്ങോ അല്ലെങ്കിൽ ഒന്നും ചെയ്യേണ്ടതില്ല. നേരെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യും. എന്നതിൻ്റെ ശേഷം നിങ്ങൾ വാട്സാപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വാട്സാപ്പ് ഓക്കെ ആയിട്ട് വരും. അത് നിങ്ങൾ ഇൻസ്റ്റാൾ കൊടുത്തു. ഇൻസ്റ്റാൾ ആയതിൻ്റെ ശേഷം നിങ്ങൾ നമ്പർ കൊടുത്തു, നിങ്ങളെ മൊബൈലിലേക്ക് വെരിഫൈഡ് കോഡ് വരും. അതിൻ്റെ ശേഷം അത് അടിച്ചു കൊടുത്ത് നിങ്ങൾക്ക് ആക്റ്റീവ് ചെയ്യാം. എന്നാൽ നിങ്ങൾക്ക് GB WhatsApp, അതുപോലെ OM WhatsApp, FM WhatsApp, WhatsApp plus, അങ്ങനെ ഒരുപാട് വാട്സാപ്പുകളുണ്ട്. അത് എങ്ങനെയാണ് നമ്മളെ മൊബൈലിൽ രണ്ടോ മൂന്നോ വാട്സാപ്പ് ഉപയോഗിക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഷെയർ ചെയ്യാൻ ആരും മറക്കരുത്. വീഡിയോ പരമാവധി കൂട്ടുകാരും ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മൾ മറ്റുള്ള WhatsApp, play store WhatsApp install ചെയ്യാൻ മൊബൈലിൽ ഒരു സെറ്റിങ്ങിൻ്റെ മാറ്റം നമ്മൾ വരുത്താനില്ല. എന്നാൽ മറ്റുള്ള എക്സ്ട്രാ വാട്സാപ്പ് രണ്ടും മൂന്നും ചെയ്യുന്നതിന് നമ്മളെ മൊബൈലിൽ ചെറിയൊരു മാറ്റം വരുത്തണം ആദ്യം. അത് ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. ആദ്യം നമ്മുടെ മൊബൈലിലൂടെ സെറ്റിങ്, ഈ മുകളിൽ കാണുന്ന സെറ്റിംഗ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സെക്യൂരിറ്റി എന്നുള്ളൊരു ഭാഗം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതായിരിക്കും. സെക്യൂരിറ്റി ഇവിടെ കാണാം. ഈ സെക്യൂരിറ്റി എന്നുള്ള ഭാഗം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്ത് നിങ്ങൾക്ക് ഡിവൈസ് എന്നുള്ളതിൻ്റെ താഴേറ്റ് അൺഓസറസ് എന്നുള്ളൊരു ഭാഗം നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് നിങ്ങളുടെ മൊബൈലിൽ ടിക്ക് ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഇവിടെ ആയിട്ടൊരു കള്ളി കാണാം. അതിൽ നമ്മൾ ആദ്യം ഒരു ടിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്ക് എക്സ്ട്രാ വാട്സാപ്പ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ടിക്ക് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഓക്കെ എന്നുള്ള ഭാഗം കൊടുത്താൽ നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് ഒരു ഗ്രീൻ മാർക്കായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതായിരിക്കും. അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ടിക്കറ്റ് കൊടുത്തതിന് ശേഷം മൊബൈൽ ബാക്കോട്ട് വരിക. എന്നതിന് ശേഷം വീഡിയോയുടെ കൂടെ ഞാൻ OM WhatsApp, FM WhatsApp, WhatsApp plus, GB വാട്സാപ്പിൻ്റെ എല്ലാം പുതിയ വാട്സാപ്പിൻ്റെ അപ്ഡേറ്റ് ലിങ്ക്, പുതിയ ലിങ്കുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ ഫ്രീ ഡൗൺലോഡിംഗ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഏത് വാട്സാപ്പാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യുക. സാധാരണ രീതിയിൽ ക്ലിക്ക് കൊടുത്താൽ നിങ്ങൾക്ക് താഴെയായിട്ട് ഓക്കെ ചോദിക്കും, ഓക്കെ കൊടുക്കുക. അതിന് ശേഷം ഇൻസ്റ്റാളേഷൻ വരും, ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് ആയതിനു ശേഷം നിങ്ങൾക്ക് ആദ്യം നെക്സ്റ്റ് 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 ഇൻസ്റ്റാൾ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് രണ്ട് വാട്സാപ്പ് ഇതുപോലെ വരും.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ വേണമെങ്കിൽ അടുത്ത താഴെ ഇതിൻ്റെ ലിങ്ക് ഉണ്ടാവും. അങ്ങനെ ഓരോ വാട്സാപ്പിൻ്റെ നെയിം വെച്ചിട്ട് ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യുക. ഓരോ വാട്സാപ്പിനും ഓരോ നമ്പർ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു വാട്സാപ്പ് രണ്ട് നമ്പർ ഒരിക്കലും യൂസ് ചെയ്യാൻ പറ്റില്ല. കമ്പ്യൂട്ടർ ആണെങ്കിൽ ഒരു നമ്പറിൽ രണ്ട് വാട്സാപ്പ് ഉപയോഗിക്കാം ചെയ്യുക. അടുത്തത് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ ഫുള്ളായിട്ട് ആദ്യം ഈ സെറ്റിങ്ങിൽ ഞാൻ പറഞ്ഞ മാതിരി സെക്യൂരിറ്റി പോയിട്ടൊരു മാറ്റം വരുത്തിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പാടുള്ളൂ. അടുത്ത ഞാൻ പറയാവുന്നത്, നമുക്ക് ഈ പ്ലേ സ്റ്റോറിൽ വാട്സാപ്പിൽ ഒരു സെറ്റിങ്ങിൻ്റെയും ആവശ്യമില്ല. പക്ഷേ അതിലൊരു സെറ്റിങ്ങോ ഒരു വെറൈറ്റിയോ ഒന്നുമില്ല പ്ലേ സ്റ്റോർ വാട്സാപ്പിൽ. എന്നാൽ നിങ്ങൾ എക്സ്ട്രാ ചെയ്യുന്ന FM, WhatsApp plus, അതുപോലെ OM WhatsApp, അതുപോലെ GB, ഒരുപാട് ഐറ്റംസ്, ഒരുപാട് തീംസ്, അല്ലെങ്കിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. അതിൽ ഞാൻ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താം. ഞാൻ GB WhatsApp ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ താഴെയായിട്ടുള്ള മൂന്ന് കോളം ഒരു പ്ലസ് മാർക്കുള്ള ഒരു ഗ്രീൻ കളർ ഇവിടെ ആയിട്ട് കാണും. നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്താൽ അതിലൊന്ന് ടിക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുകളിലുള്ള ഈ ഭാഗത്ത് ആ പെൻസിൽ മുകളിൽ ഏറ്റവും മുകളിലുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കണ്ടില്ലേ ഒരു മോഡൽ നിങ്ങൾക്ക് എത്ര രീതിക്കുമാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ വെറൈറ്റികൾ ചെയ്യാൻ പറ്റും. ഇത് എക്സ്ട്രാ വാട്സാപ്പിൽ മാത്രമുള്ളൂ, പ്ലേ സ്റ്റോർ വാട്സാപ്പിലില്ല. ഇതുപോലെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് വരുത്താൻ പറ്റും. നിങ്ങൾക്ക് ഏതാ വേണ്ടത് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഈ ഇവിടെ ഒന്ന് ജസ്റ്റ് ടിക്ക് ഇട്ടാൽ ഓട്ടോമാറ്റിക് Download ആവും. ഓക്കെ കൊടുക്കുക, അത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് മാറും. നമ്മൾ സെറ്റിംഗ് ഒന്നും ചെയ്യാനില്ല. അടുത്തത് നിങ്ങൾക്ക് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ ഈ മുകളിലുള്ള മൂന്ന് ആരോ മാർക്ക് നിങ്ങൾക്ക് ഈ മുകളിലായിട്ട് മൂന്ന് പുള്ളിക്കുത്തായിട്ട് ഇവിടെ ഇങ്ങനെ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് GB setting എന്നുള്ള ഭാഗം ഓക്കെ ചെയ്യുക. ഇതിന് താഴോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് 6 അതർ എന്നുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐക്കൺ, നിങ്ങൾക്ക് ഏത് ഐക്കണാണ് വേണ്ടത്, നിങ്ങൾക്ക് മൊബൈലിൽ കാണാൻ പറ്റിയ മോഡൽ അത് നിങ്ങൾക്ക് ചെയ്യാം. അതിൻ്റെ താഴത്ത് നിങ്ങൾക്ക് ട്രിക്ക് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഒരു ശരിയുടെ ചിഹ്നം തരും. അത് നമുക്ക് ഏത് രീതിക്കാണ് വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്യാം. അതിൻ്റെ താഴെ നോട്ടിഫിക്കേഷൻ ഐക്കൺ എന്ന് പറഞ്ഞാൽ മുകളിൽ രണ്ടോ മൂന്നോ വാട്സാപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഈ GB വാട്സാപ്പിൻ്റെ അല്ലെങ്കിൽ OM വാട്സാപ്പിൻ്റെ കളർ വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ഈ കാണുന്ന കളർ സെലക്ട് ചെയ്തതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ ID ചെയ്യാം. മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് ഇവിടെ ടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ടൈമും കാണില്ല. മറ്റുള്ളവർക്ക് ഓൺലൈനിൽ നമ്മൾ ഇരിക്കുന്നതും അതുപോലെ നമുക്ക് വന്ന് പോകുന്നതും നമുക്ക് അവർക്ക് കാണാൻ പറ്റുന്നില്ല. പുതിയ വാട്സാപ്പിൻ്റെ ഒരുപാട് മാറ്റങ്ങളാണ്. എല്ലാ കൂട്ടുകാരും പരമാവധി എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അതിന് ശേഷം ഏകദേശം ഞാൻ നിങ്ങൾക്ക് വേറെ പെടുത്താം. നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഗ്രൂപ്പ് ഇവിടെ ഒന്ന് കാണാം, അതുപോലെ ട്രിക്സ് ടിപ്സ് കാണാം, ആൻഡ്രോയിഡ് ഗ്രൂപ്പ് കാണാം. അതുപോലെ ഒരുപാട് ആൻഡ്രോയിഡ് ഗ്രൂപ്പ് ഉണ്ട്. ആൻഡ്രോയിഡ് ഗ്രൂപ്പിൽ ചേരാനും ഐഫോൺ ഗ്രൂപ്പിൽ ചേരാനുള്ളവരും വീഡിയോ ഷെയർ ചെയ്തതിന് ശേഷം നിങ്ങളെ നമ്പർ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും എൻ്റെ അഡ്മിൻസ് നിങ്ങളെ ഇതിൽ നിന്ന് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇനി ആരും ചോദിക്കരുത് 2-3 വാട്സാപ്പ് എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത്. നിങ്ങളുടെ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാരിലേക്ക് എത്തി അവരും യൂസ് ചെയ്യാനുള്ള ഒരു ഹെൽപ്പ് നിങ്ങൾ ചെയ്യുക. അതുപോലെ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ പരമാവധി എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ചെറിയൊരു ഇടവേള.